രാത്രി കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ നേരത്ത് പെട്ടെന്ന് നോക്കിയപ്പോൾ വെളിയിൽ നല്ല വൈബ്, അതുപോലെ തന്നെ ഉറക്കവും വന്നില്ല, ക്ഷീണമൊക്കെ അപ്പാടെ പോയി. കാരണം നല്ലൊരു യാത്ര കഴിഞ്ഞ് വന്നാലും ഇവിടുത്തെ വെള്ളത്തിലൊന്ന് കുളിച്ചപ്പോൾ എല്ലാ ടയർഡ്നെസ്സും പോയി. അപ്പോൾ രാത്രി കാഴ്ചകളെല്ലാം കാണിക്കാമെന്ന് കരുതി ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പകലുള്ള കാഴ്ചകളും കാണിച്ചു തരാം.
We are complete with our meal.
Hello, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൂർഗ് മടിക്കേരിയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന ക്ലബ് മഹീന്ദ്രയുടെ ഒരു റിസോർട്ടിൽ 2 ദിവസം സ്റ്റേ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ക്ലബ് മഹീന്ദ്രയുടെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വരുന്ന വഴിയിലുള്ള ഗേറ്റും എൻട്രൻസ് എല്ലാം. ഇവിടെ രാത്രി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കയറി പോകുന്ന വഴികൾ. ഇങ്ങോട്ടും എല്ലാ സൈഡിലോട്ടും വഴിയുണ്ട്. ഏതാണ്ട് 33 ഏക്കറിന് മേലെ ഭൂമിയിലാണ് ഈ റിസോർട്ട് വർക്ക് ഉള്ളത് കേട്ടോ, ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഒരുപാട് കാടും തേയിലക്കാടുകളും അതുപോലെ തന്നെ കാപ്പിക്കാടുകളാണ് കേട്ടോ ഇവിടെ കൂടുതലും. അങ്ങനെ ഒരുപാടുണ്ട്. അതൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും കാണിക്കാം കേട്ടോ. വലിയൊരു കൂട് നോക്കി, അത് എന്തിൻ്റെയാണെന്ന് അറിയില്ല കേട്ടോ. വലിയൊരു പൈൻ മരത്തിൻ്റെ മേലെയാണ് ആ കൂടുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കാപ്പിയുടെ ചെടികളൊക്കെയാണ് ഉള്ളത്. ഒരുപാട് കാപ്പി ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂർഗ് മടിക്കേരിയിലുള്ള ഈ ക്ലബ് മഹീന്ദ്രയുടെ റിസോർട്ടിലെ കാഴ്ചകൾ നമ്മളെല്ലാവരും പകൽ കാണിച്ചു തരാണ്. ഇവിടെയൊക്കെ രാത്രി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ പോകണം. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് ഇത് ലൈറ്റൊക്കെ അവർ അഴിക്കുകയാണേ. അവിടെയായിരുന്നു റിസപ്ഷൻ. നമ്മൾ വന്നിറങ്ങിയത്, വണ്ടി വന്നിറങ്ങിയത്. രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങോട്ട് നമ്മളിങ്ങനെ പോവാം. ഇവിടെ ഒരു ബഗ്ഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അവർ കൊണ്ടുപോകും നമ്മളെ വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. വയസ്സായവരൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ. ബ്ലാക്ക് ജമുൻ, ഓ ഇത് നമ്മുടെ ഞാവൽപ്പഴമാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇനി പൂൾ ഏരിയ അങ്ങനെയൊക്കെയാണ്. അതായത് വലിയൊരു എസ്റ്റേറ്റ്. ഇവിടെ ഒമിനിയൊക്കെയാണേ. നമ്മൾ അത് കണ്ടില്ലേ, അതിൽ നമ്മളെ പോലെയുള്ള ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവർ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആയിരിക്കും, അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. വലിയൊരു കാടിന് ഉള്ളിലുള്ള ഒരു റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ ആ കാടിൻ്റെ കാര്യങ്ങളെല്ലാം നിലനിർത്തിയിട്ടാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതാ ഇങ്ങോട്ടാണ് പൂൾ ഏരിയ വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഈ തണുപ്പത്ത് ആരെങ്കിലും ഈ പൂളിൽ ഇറങ്ങുമോ? ഞാൻ ഇറങ്ങുന്നില്ല കേട്ടോ, എന്തായാലും തണുത്തിട്ട് വയ്യ. നല്ല ക്ലിയർ വാട്ടർ. അതിലെന്തോ ചേർത്തിട്ടുണ്ട്, ഒരു നീല കളർ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ ടൈൽസ് നീലയാണ്. കണ്ടില്ലേ, നല്ലൊരു വിശാലമായൊരു പൂള്. എനിക്ക് തണുത്തിട്ടാട്ടോ ഞാൻ ഇടയ്ക്ക് എങ്ങനെ പറയുന്ന. ഇവിടെ എല്ലാവരും ജാക്കറ്റും സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രം ഷർട്ട് ഇട്ടിട്ട് നടക്കുക. അതും ചെറിയൊരു പോളിസ്റ്റർ പോലത്തെ ഒരു ഷർട്ടാണ്. അത് കാരണം നല്ല തണുപ്പുണ്ട്. ഇവിടെ പൂളിൽ വന്നവർക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ്. ഇവിടെ നേരെ പൂള് സെറ്റപ്പുകളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. 4 അടി ആഴമാണ് ഉള്ളത്. വെള്ളം ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കട്ടെ. എൻ്റെ അമ്മേ, ഐസ് വെള്ളം. ഇതിലൊന്നും ഇറങ്ങണ്ട. ഐസ് ചാലഞ്ച് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇറങ്ങാം കേട്ടോ. എന്ത് മരമെന്നറിയില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതിലൊക്കെ നിറയെ ഫേൺസ് എല്ലാം, ഇലപൊഴിയും കാടുകളാണെങ്കിൽ കൂടി അതിൽ റെയിൻ ഫോറസ്റ്റുകളുടെ ചെടികളും ഫേൺസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ജസ്റ്റ് ബാർബിക്യൂ, ഇതൊരു റെസ്റ്റോറൻ്റാണ്, ബാർബിക്യൂ ഔട്ട്ലെറ്റ്. അത് ബാർബിക്യൂ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് തരും. അതൊക്കെ രാത്രിയാണ് കൂടുതൽ ആക്റ്റീവ്. പിന്നെ ഇങ്ങോട്ടിങ്ങനെ ഇറങ്ങി പോകണമെങ്കിൽ വേറെയും കുറേ റൂമുകൾ ഇതുപോലെ തന്നെ കേട്ടോ. നമ്മളുടെ റൂമുകളൊക്കെ, നമ്മുടെ റൂം കാണിച്ചിട്ടില്ല, അതെന്തായാലും കാണിക്കാം. റൂമിൻ്റെ ഏരിയ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതാണ് റെസ്റ്റോറൻറ്റ് ഏരിയ. അതൊക്കെ സംഭവങ്ങളൊക്കെ കേട്ടോ. ഇത് കൊള്ളാലോ, കല്ലിൽ പൂവൊക്കെ ഇട്ട് വെച്ചിരിക്കുക. പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലേ, ഇതാ പഴയ രീതിക്കുള്ള കോട്ടേജ് ബംഗ്ലാവുകൾ ഒരുപാടെണ്ണമുണ്ട്. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കും അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ വീടുകളൊക്കെ ഉണ്ട്. 2-3 നിലയുള്ള റിസോർട്ടാണ് കേട്ടോ. ഇതുപോലെ ഓടുപുരകളും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ കോട്ടേജുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അല്ല കേട്ടോ. വലിയൊരു ബിൽഡിങ്, RC building, 3 നില ബിൽഡിങ്ങിൽ മൊത്തം ബിൽഡിങ്സാണ്, റൂംസാണ്, സോറി. അപ്പോൾ റൂംസൊക്കെ ആയിട്ടാണ് ഉള്ളത്. ഇവിടെ നിറയെ ഇൻഡിവിജ്വൽ വില്ലാസ് പോലെ ഇങ്ങനെ കുറേ കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും കുറേ എന്തോ അവരുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് പോലെ എന്തോ ഉണ്ട് കേട്ടോ. ഇവരുടെ ചിലപ്പോൾ ഓഫീസ് റൂമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. മുകളിൽ സോളാർ പാനലൊക്കെ വെച്ചിട്ട് അടിപൊളി. ഇവർക്ക് വേണ്ട വൈദ്യുതി ഇവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കണത് ഇതേ ഒരു വാഴ, വലിയൊരു വാഴ കേട്ടോ. ഇതെന്ത് വാഴയാ? അലങ്കാര വാഴച്ചെടിയായിരിക്കണം. നല്ല പൊക്കമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ആണ്. രാത്രി നമ്മൾ കണ്ടു. അങ്ങോട്ട് കാർ പാർക്കിംഗ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ഇറങ്ങിപ്പോകാം. അത് വേറെ വഴിയാണ് കേട്ടോ, എക്സിറ്റ്. ജസ്റ്റ് ഒന്ന് കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിലൂടെ കയറി നമുക്ക് ഈ പിള്ളേരുടെ പാർക്ക് ഒന്ന് കണ്ടിട്ട് വരാം. മുന്നിൽ തന്നെയാണ് റോഡ് ആക്സസ്. കറക്റ്റ് മെയിൻ റോഡുണ്ട്. അത് അയാൾ എണീച്ചു. ഇതാണ് കാർ പാർക്കിംഗ് ഏരിയ. അടിപൊളി വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കാറുകൾ നിർത്താം. 10-50 കാറോളം മിനിമം നിർത്താൻ പറ്റും. ഇങ്ങോട്ടെന്താ പരിപാടി എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഓപ്പൺ തിയേറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റായിരിക്കും. ഇവിടെ ലോണാണല്ലോ, വെള്ളമൊക്കെ തെളിക്കുന്നുണ്ടല്ലോ. അത് തന്നെയാണ് ഓപ്പൺ ഓഡിറ്റോറിയം പോലെയാണ്. ഇവിടെ സ്റ്റേജൊക്കെ വെച്ച് പരിപാടികൾ, പാട്ടൊക്കെ രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഇവിടെ കേട്ടോ. കൊള്ളാമല്ലേ, നല്ലൊരു സ്റ്റേജ്. ഇത് വാഴയാണല്ലോ. ഇത് നോക്കിയാൽ വാഴ, അതിൽ ചെറിയൊരു വാഴപ്പൂവും കായൊക്കെ ഉണ്ട് കേട്ടോ. വാവ്, ഇത്രയേ ഉള്ളൂ, കുഞ്ഞു ഹൈറ്റ്, എൻ്റെ ഹൈറ്റേ ഉള്ളൂ കേട്ടോ വാഴകൾ. ഇതൊരു അലങ്കാര വാഴയായിരിക്കും. അപ്പോൾ ഇവിടെയാണ് രാത്രി ഉണ്ടായിരുന്നത് ഡാൻസും പാർട്ടിക്കൊക്കെ. നല്ലൊരു മരം അല്ലേ, പൂവൊക്കെ ആയിട്ട് ആ നീല ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ. ഇവിടെ വലിയൊരു വാഴപ്പൂണ്ടേ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ വാഴ പോലെ തന്നെയാണ്, നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ വാഴ പോലെ തന്നെയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത, നല്ലൊരു ഭംഗിയുണ്ട്. മൊത്തം 3 സെറ്റ് പൂക്കളുണ്ട്. ഇങ്ങനെ ജസ്റ്റ് മരത്തണലിലൂടെ നമ്മളിങ്ങനെ നടന്നു പോവാ കേട്ടോ.
Calm and peaceful.
ഇതുപോലെയുള്ള കോട്ടേജുകളിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഇതിൽ ഇതേപോലെ ആ റോയിലെ അറ്റത്താണ് നമ്മളുടെ.
കോട്ടേജിന് മുന്നിലും അതിൻ്റെ പേരുണ്ട്. ഇപ്പോൾ ഇത് പൽസ എന്നാണ്, ഞങ്ങളുടെ ജുജുബി എന്നായിരുന്നു. അതുപോലെ ഇങ്ങനെ ഓരോ കോട്ടേജുകളും ഇതാ കണ്ടില്ലേ, ഓപ്പോസിറ്റ് കോട്ടേജുകളുടെ ഇവിടെ ഏതാണ്ട് 255ഓളം റൂമുകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കോട്ടേജുകൾ അടങ്ങിയിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണ് ഇത്. 33 ഏക്കറോളം പരന്ന് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു തീർക്കണമെങ്കിൽ ഒരു ഓട്ടോ വേണ്ടി വരും. ഇത് പിന്നെയും താഴോട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്ന ഒരു വഴിയാണ്. ഇങ്ങനെ കറങ്ങി അതിലൂടെ വീണ്ടും നമുക്ക് തിരിച്ചു വരാം. പക്ഷേ നമുക്ക് അത്രയും നടക്കണം. കാണുന്ന ഡ്രമ്മ് പോലെയുള്ളതെല്ലാം ലൈറ്റുകളായിരുന്നു കേട്ടോ. രാത്രി നിങ്ങൾ കണ്ടിട്ടുണ്ട്, രാത്രി വീഡിയോയിൽ ഇതെല്ലാം കത്തിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റിന് പകരമായിട്ട് അവർ വെച്ചതാണ് കേട്ടോ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വേറെ ഉണ്ട്. എന്നിരുന്നാലും അതൊരു അലങ്കാരത്തിനേറ്റൊരു ആംബിയൻ ലൈറ്റനിങ് ആയിരുന്നു. ഓ, വെയിലെത്തിയപ്പോൾ ഈ കയ്യൊക്കെ കണ്ടില്ലേ, ഒരു ആശ്വാസം. ഇതേ കാട്ടിഞ്ചി ചെടി ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് കമ്പി വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനപ്പുറത്ത് ഫോറസ്റ്റാണേ, അതുകൊണ്ടായിരിക്കണം കമ്പി വേലി കെട്ടിയിട്ടുണ്ടായത്. പക്ഷേ ഇവിടെ മൃഗങ്ങളൊന്നും ഇറങ്ങിയെന്നോ അങ്ങനെയുള്ളതൊന്നും കണ്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളിൽ മൊത്തം ഫോറസ്റ്റ് ആണെങ്കിൽ കൂടി അവിടെ കുറേ ബിൽഡിങ്സും വേറെ റിസോർട്ടുകളൊക്കെ അടുത്തടുത്ത് തന്നെയുണ്ട്. അപ്പോൾ മൃഗങ്ങളങ്ങനെ ഇറങ്ങി വരാൻ പാടായിരിക്കും. അതുകൊണ്ടായിരിക്കണം ഇവിടെ അങ്ങനെയൊന്നും കാണാത്തത്. ഇതൊരു കാലത്ത് ഫോറസ്റ്റ് ആയതുകൊണ്ടായിരിക്കണം ഈ മരങ്ങളൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഫോറസ്റ്റ് ഒന്നുമല്ല, എല്ലാം പ്രൈവറ്റ് ലാൻഡാണ്. ഇവിടെയും തൊട്ടടുത്ത റിസോർട്ടുകളും എല്ലാം പ്രൈവറ്റ് ലാൻഡുകളും. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. വേസ്റ്റ് ബിന്നെല്ലാം മൺകുടങ്ങൾ പോലെ ഒരു കലങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, അതെന്തായാലും കൊള്ളാം, പ്രകൃതി ചൂഷണം ചെയ്യുന്നില്ലല്ലോ. ഇതാണ് നമ്മളുടെ കോട്ടേജ് കേട്ടോ. നമ്മളേതാണ്ട് സെക്കൻഡ് ഫ്ലോറിലാണ്. താഴെ ഒരു നിലയും കൂടിയുണ്ട്, പിന്നെ മേളിലായിട്ട് രണ്ട് നിലയും. പിന്നെ ഇതിനകത്തെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചല്ലോ. നമുക്കിനി താഴെ ഇറങ്ങി നോക്കട്ടോ. ഇതൊരു കുന്ന് പോലെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് താഴെ കുറേ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉണ്ട്, അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാട്ടോ. ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങിപ്പോകുന്ന കേട്ടോ. കല്ല് വിരിച്ച സ്റ്റെപ്പുകളും അതുപോലെ തന്നെ പാതയാണ്. നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും കാണാനും. അതുകൂടാതെ ഇങ്ങനെ മരങ്ങൾക്കിടയിലൂടെയാണ് നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുന്നത്. ഇത് മലയിഞ്ചി ചെടിയല്ലേ, ആയിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ സാധാ പനൽ ചെടികളും അതുപോലെ തന്നെ ഓരോരോ പനകളൊക്കെ വെച്ചിട്ടുണ്ട്. The wine liquor. കുറേ കൂട്ടർ ഇവിടെ സൈക്ലിംഗ് ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ അതിങ്ങനെ കയറി വരുന്നുണ്ട്. ഇതേപോലെ സൈക്കിളൊക്കെ എടുത്ത് പോവാം. ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കാനുള്ള ഒരു കോർട്ടുണ്ട്. പിന്നെ സൈക്കിളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചിങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള ഇതുണ്ട്, ഫിഷ് സ്പാ ഉണ്ട്. പിന്നെ ഒരു ATV ഉണ്ട് കേട്ടോ. ഇത് റൈഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അത് പെർ ഹെഡ് ചാർജസ് ആണ്.
പിന്നെ ഈ സൈഡാണ് ഗെയിമിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പ്. ഇങ്ങോട്ട് 12D movie തിയേറ്ററാണ്. അതിലിരിക്കാനുള്ള സെറ്റപ്പുകൾ 12Dയിലിരുന്ന് കാണാം. ഒരു ഭാഗത്തിരുന്ന് ബുക്ക് വായിക്കാനോ അങ്ങനെ അല്ലെങ്കിൽ ഗെയിംസൊക്കെ കളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സെറ്റപ്പുകൾ വേറെ ഉണ്ട് കേട്ടോ.
Yeah. So this is the card.
Classic legend ഇരിക്കുന്നുണ്ട് കണ്ടോ, ജാവ. വാ, അടിപൊളി. ഇവിടെ ATV ഉണ്ട്. അപ്പോൾ അതിൽ പോകാട്ടോ, ഓടിക്കാം കേട്ടോ. ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു? എന്നെ കൊണ്ട് പറ്റുമോ?
അപ്പോൾ നമ്മൾ ഇതിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊള്ളാം, അത്യാവശ്യം നല്ല റൈഡിങ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ, 12D experience.
Okay.
Okay, yeah.
This video? Okay.
ഇപ്പോൾ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഇതുപോലെയാണ് ഇവിടെ പിടിച്ചിരിക്കണം. അപ്പം നമുക്ക് നോക്കാം കേട്ടോ, എൻജോയ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇളകും കേട്ടോ, ഈ ചെയറും ഇതെല്ലാം ഇളകും. ഇത് മൊത്തത്തിലാണ് സംഭവം. ഇവിടെ വെള്ളം തെറിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം മൊബൈൽ മാറ്റി വയ്ക്കേ, ഞാൻ ഒറ്റയ്ക്കാണ്.
ഇങ്ങോട്ടൊരു വൈൻ പാർലറാണെന്ന് തോന്നുന്നു. ഫ്ലേവേഴ്സ് ഓഫ് കൂർഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അല്ലല്ല, കോഫിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഒരു വെൻഡിങ് മെഷീനും എല്ലാം ഉണ്ട്. ഒരു സെറ്റപ്പ്, ഒരു ഷോപ്പ്. ഇവിടെ ഫോഴ്സ് ബോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങോട്ടാണെങ്കിൽ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു തുണിക്കട പോലെ ഒരു സിൽക്ക് സ്റ്റോറുണ്ട്. ഇങ്ങോട്ട് സ്വിമ്മിങ് പൂളാണേ. ഇത് വേറൊരു പൂളാണ് കേട്ടോ. അത് വലിയൊരു ബലൂൺ പോലെ ഒരു സംഭവം, അതിലിങ്ങനെ കയറി നടക്കേണ്ട ഒരു സെറ്റപ്പ്. ഇവിടെ വലിയൊരു പൂള്. ഇവിടെയാണെങ്കിൽ കുട്ടികൾക്കായിട്ട് കളിക്കാനുള്ള ചെറിയൊരു കിഡ് പൂൾ. അവിടുന്ന് ഇങ്ങനെ ഉരുതിയിട്ട് ഇങ്ങനെ വീഴുകയൊക്കെ ചെയ്യാം. അത് കൊള്ളാം അല്ലേ പിള്ളേർക്കുള്ളത്. കാരണം മുന്നിൽ കണ്ട പൂളെല്ലാം 4 ഫീറ്റ് ഡീപ്പാണ്. അപ്പോൾ പിള്ളേർക്ക് കളിക്കാൻ തോന്നിയാൽ ഇതുപോലെ ഒരു പൂളുണ്ടെങ്കിൽ അവർക്കും അത് ഇഷ്ടമാവും. ഓരോ തരം പക്ഷികളുടെ കിളികളുടെയൊക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ, ഒക്കെ മേലെയുണ്ട്. ഇനി നമുക്ക് വല്ല അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ചെയ്തിട്ട് ഈ വീഡിയോ എൻഡപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിയാറായി. ഏതാണ്ട് ഇപ്പോൾ ഒരു 3 മണി ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ നല്ലൊരു ഇരുട്ടായ പോലെ തന്നെയുണ്ട് കേട്ടോ. ആ കോടയുടെ, അതായത് കുടകിൻ്റെ കോടയുടെ ഒരു എഫക്റ്റാണ്. സ്മോക്കിംഗ് സോണാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും പുക വലിക്കാൻ തോന്നും. വീഡിയോ കാണുന്നവരാർക്കും ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ സ്മോക്കിംഗ്. എന്തായിരുന്നെങ്കിലും ഒരു നല്ലൊരു ആംബിയൻസിൽ നിന്നിട്ട് വലിക്കാൻ വേണ്ടിയിട്ട്, വേറെ എവിടെയും റൂമിലൊന്നും വലിക്കാൻ പറ്റില്ല. സ്മോക്ക് സെൻസറുള്ള കാരണം ഭയങ്കര ഫൈനൊക്കെ ഈടാക്കും, നമുക്ക് പണിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാട്ടിൻ്റെ അവിടെ നിന്ന് സ്മോക്ക് ചെയ്യാന്നാണ് അവരിങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് ബഫേ റെസ്റ്റോറൻ്റാണേ. ഇനി രാത്രി വന്ന റിസപ്ഷനകത്ത് കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ രാത്രി കണ്ടു, ഇനി പകലെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതൊരു കോഫി ഏരിയ ആണേ. പക്ഷേ ഇവിടെ ടൈമിങ്സ് ഉണ്ട്, 4:30 തൊട്ട് 5:30 വരെ. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ കോഫി കുടിക്കേണ്ട സ്ഥലം. ഇവിടുത്തെ പ്രധാന പ്രശ്നം പറയുന്നത് കുറേ നടക്കണം, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴികൾ, കൺഫ്യൂഷൻ, ഒരവിടെ നിന്ന് ഒരവിടെ എത്തിപ്പെടാൻ പാട്, ഒരുപാട് സ്ഥലമുള്ളതിൻ്റെ കുഴപ്പം. പിന്നെ ബോർഡുകളൊക്കെ ഉള്ള കാരണം, ഇതുപോലെ ബോർഡുകളൊക്കെ ഉള്ള കാരണം വലിയ കുഴപ്പമില്ല. എന്നാലും അവിടെയും കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. സിപ്പ് ലൈനിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, സിപ്പ് ലൈനും ബാക്കിയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ അങ്ങ് ദൂരെയായിട്ട് കാണാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങോട്ടാണെങ്കിൽ വേറൊരു റെസ്റ്റോറൻറ്റ്. ഇതാ ഈ മുന്നിൽ കാണുന്ന കോട്ടേജ് പോലെ കേട്ടോ നമ്മളുടെ റൂമുകളും ഇങ്ങനെ 3 നിലയായിട്ട്. ഇതിലൊരു റൂം തന്നെയാണ് നമ്മളുടെ, അങ്ങോട്ടും ഇങ്ങനെ കുറേ ഉണ്ട്. അവിടെയാണ് കേട്ടോ നമ്മുടെ റൂം. ഇത് പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ചെറിയ ഏരിയ. കാരണം അവർ വന്നാലും ബോറടിക്കാണ്ട് ഇരിക്കണമല്ലോ അവർക്ക്, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഏരിയ കേട്ടോ. ഇവിടെ ഒരു മണ്ണിൻ്റെ ഒരു ഏരിയ ഉണ്ട്, മണലിൽ കളിക്കാം. പിന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ. ഇത് ഓപ്പൺ ജിമ്മ് പോലെയൊരു സംഭവം, അടിപൊളിയല്ലേ? ഇത് വയസ്സായവർക്കൊക്കെ ഓപ്പൺ ജിമ്മാക്കാം. അങ്ങോട്ടും പിള്ളേർ പോയി കളിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം.
ആ ഡ്രസ്സ് എടുത്ത് നാളെ വേണമെങ്കിൽ
ഇതൊരു വൈൻ ഷോപ്പാണ്. വൈൻ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. കാപ്പി തേയിലയുടെ പാക്കറ്റുകളാണ്. ഇതെന്തിനാണെന്ന് എനിക്കറിയില്ല.
ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാം.
സാധനം വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്ന് ചില്ലടിക്കാം. അതുപോലെ തന്നെ വൈൻ്റെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. സാധാ സാധനങ്ങളും, അതായത് വിദേശ മദ്യങ്ങളുടെ ഒരു കലവറ ഞാൻ കാണിച്ചല്ലോ, അതുപോലെ തന്നെ ഇവിടെ വൈനാണ്. വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേറെ ഒരു കളക്ഷൻ തന്നെയുണ്ട് ബുക്കുകളുടെ കേട്ടോ. അടിപൊളി.
ഇവിടെ ഇങ്ങനെ ഇരുന്ന് അടിപൊളി ചെയറിലൊക്കെ ഇരുന്ന് വായിക്കാം. കഴിക്കേണ്ടവർക്ക് കഴിക്കാം. അങ്ങനെയാണ് കേട്ടോ ഇവിടെ സെറ്റപ്പ്. അങ്ങനെ സന്ധ്യയായി തുടങ്ങി. നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ ഇനി പോകുന്നത് ഒരു DJ പാർട്ടിയാണ്. അതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്.